കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് വിന്നറായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പോളിഷ് സ്ട്രൈക്കറെ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പല പോളിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോളിഷ് സ്ട്രൈക്കറായ ജെറോസ്ലാവ് നീസ്കോഡയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ അതിശക്തമായി ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഗോവയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗലോ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ജെറോസ്ലാവ് നീസ്കോഡെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും സൈൻ ചെയ്തിട്ടില്ലെന്നാണ്. അപ്പോൾ ജെറോസ്ലാവ് നീസ്കോഡെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിന് മാർക്കസ് മറ്റൊന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജെറോസ്ലാവ് നീസ്കോഡെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്, ജെറോസ്ലാവ് നീസ്കോഡെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും സൈൻ ചെയ്തിട്ടില്ലെന്നാണ്. ചിലപ്പോൾ ഇതിനുശേഷം സൈൻ ചെയ്തേക്കാം ജെറോസ്ലാവ് നീസ്കോഡെ. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ജെറോസ്ലാവ് നീസ്കോഡെ കേരള ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. ജെറോസ്ലാവ് നീസ്കോഡെ ദിമിത്രിയോസ് പകരക്കാരനാവുമെന്ന് ചോദിച്ചാൽ ആവാൻ വളരെയേറെ സാധ്യതകൾ കൂടുതലാണ്. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ തന്നെ 13 കോടി രൂപയാണ്.